പറഞ്ഞേ ഹല്ലേലൂയ. മത്തായി 4:4, ലൂക്കാ 4:4. ഈശോ പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ ബാക്കി പറഞ്ഞ് അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന എന്തുകൊണ്ടാണ് ജീവിക്കുന്നത് പറഞ്ഞ് വചനം കൊണ്ട്. സ്വരപ്പെടുത്തി പറഞ്ഞ് ഹല്ലേലൂയ. ഏറ്റു പറഞ്ഞേ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വചനം കൊണ്ടാണ് ജീവിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ യഥാർത്ഥ ജീവൻ എന്ന് വെച്ചാൽ അത് ദൈവവചനത്തിലൂടെ വരുന്ന ജീവനാണ്. ദൈവവചനത്തിൽ രണ്ടു തരം ഭക്ഷണമുണ്ട്, ലോകത്തിൻ്റെ അപ്പവും ദൈവം തരുന്ന അപ്പവും. പ്രസലോഷ് സർവ്വ ഹല്ലേലൂയ. ലോകത്തിൻ്റെ അപ്പം കഴിച്ചാൽ ലോകത്തിൻ്റെ സ്വഭാവം കാണിക്കും. പ്രസലോഷ്. ദൈവം നൽകുന്ന അപ്പം വചനം അത് ഭക്ഷിച്ചാൽ, ഈശോയെ ഭക്ഷിച്ചാൽ നമുക്ക് സ്വർഗത്തിൻ്റെ സ്വഭാവം കിട്ടും, പരിശുദ്ധാത്മാവിൻ്റെ സ്വഭാവം കിട്ടും. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് മർക്കോസ് സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 15, നിങ്ങൾ ലോകമെങ്ങും പോയി സമസ്ത സൃഷ്ടികളോടും എന്ത് പ്രസംഗിക്കണം പറഞ്ഞ് സുവിശേഷം പറയണം. കാരണം സുവിശേഷം ഭക്ഷിക്കണം. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയ. യോഹന്നാൻ 6:36 63-ാമത്തെ വചനമുണ്ട്, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
പൈശാചിക ശക്തികളെ ബഹിഷ്കരിക്കണം എന്ത് ചെയ്യണം? വചനം എടുക്കണം. അതാണ് എഫേസോസ് ലേഖനത്തിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വചനം പറയും, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കണം. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. പിശാചിനോട് പോകാൻ പറഞ്ഞ അവനങ്ങ് പോകത്തൊന്നുമില്ല. പ്രൈസ്. സാത്താനോട് ഓടാൻ പറഞ്ഞ അവനോട് അവനോട് കൂടുതൽ ബലത്തോടെ നിൽക്കുന്നത് കാണാൻ പറ്റും. പ്രൈസ്. അപ്പം പോകണമെന്നുണ്ടെങ്കിൽ ഏതായുധം എടുക്കണം? ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കണം. പ്രൈസ്. അത് ആത്മാവിൻ്റെ വാള, അല്ലാതെ വെറുതെ ബാഹ്യമല്ല. അതായത് ബുദ്ധി കൊണ്ട് വചനം പറഞ്ഞാൽ സംഭവിക്കില്ല. അത് സംഭവിക്കേണ്ടത് ആത്മാവിലെടുക്കണം. ആ തലവ പഠിക്കേണ്ടത്. Praise the Lord. അതായത് ലൂക്കോസ് സുവിശേഷം 2:19 2:51 വചനം കേൾക്കുമ്പോൾ നിങ്ങൾ സ്വീകരിക്കേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ ബുദ്ധിയിലെടുക്കരുത്, പരിശുദ്ധ അമ്മയെ പോലെ ഹൃദയത്തിലെടുക്കണം. Praise the Lord. മറിയമാകട്ടെ ഇതെല്ലാം ഹൃദയത്തിൽ പറഞ്ഞ് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയ. വചനം പരിശുദ്ധ അമ്മ ഹൃദയത്തിലെടുക്കുക. അപ്പൊ ആത്മാവിൽ ഹൃദയത്തിലിരിക്കേണ്ടത്. അപ്പൊ അത് ഓട്ടോമാറ്റിക്കലി പ്രവർത്തിക്കും. നമ്മൾ അറിയേണ്ട കാര്യമൊന്നുമില്ല. ഒരു അത്ഭുതമോ അടയാളമോ രോഗശാസ്ത്രം ഒരിക്കലും അത് ഡൊമിനിക്കച്ചൻ ചെയ്യാറില്ല. എനിക്ക് അത്ഭുതങ്ങളോ അടയാളങ്ങളോ രോഗശാന്തികളോ എനിക്കറിയത്തില്ല. Praise the Lord. പക്ഷേ ഈ വചനം നമ്മൾ നിറഞ്ഞു കഴിയുമ്പോൾ ഹൃദയത്തിൽ ബുദ്ധിയിലല്ല, ബുദ്ധിയിൽ നിറഞ്ഞ് കിട്ടത്തില്ല. ആത്മാവിൻ്റെ വാൾ അത് ഓട്ടോമാറ്റിക്കലി പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. Praise the Lord. പരിശുദ്ധാത്മ പെട്ടെന്ന് പ്രവർത്തിക്കുന്ന വലിയ പൈശാചിക പീഡകൾ, തകർച്ചകൾ, ബന്ധനങ്ങൾ വളരെ വേഗത്തിൽ നിന്ന് ആളുകളിൽ നിന്ന് അഴിഞ്ഞു പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഉച്ചത്തിലൊച്ച് സർവത്തെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം വചനം ഹൃദയത്തിലെടുക്കണം. അതുകൊണ്ടാണ് പാപം ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യണം? bible പഠിച്ചാൽ പാപം ചെയ്യും. Praise the Lord. പക്ഷെ bible ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ പാപം ചെയ്യില്ല. Praise the Lord. അതാണ് സങ്കീർത്തനം 119:11, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. എവിടെയാണ് സൂക്ഷിക്കുന്നത് പറഞ്ഞേ? എവിടെയാണ് സൂക്ഷിക്കുന്നത് പറഞ്ഞേ? ഹൃദയത്തിൽ. സർവത്തെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്കറിയാം അപ്പസ്തോല പ്രവർത്തനം 10:44 പൗലോസ് ശ്ലീഹ, പത്രോസ് ശ്ലീഹ വചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും ആര് വന്നു പറഞ്ഞേ? പരിശുദ്ധാത്മാവ്. സർവത്തെ പറഞ്ഞേ ഹല്ലേലൂയ. കാരണം എന്താണ്? ഈ പത്രോസ് അല്ല പൗലോസ് ശ്ലീഹ വചനം പറയുമ്പോൾ ആത്മാവിൻ്റെ വചനം, ആത്മാവിൻ്റെ വചനം അല്ല, ബുദ്ധിയുടെ വചനമല്ല, ആത്മാവിൻ്റെ വചനം വരുമ്പോൾ പെട്ടെന്ന് കേട്ടുകൊണ്ടിരുന്നാൽ മതി, പെട്ടെന്ന് മനസ്സാന്തരം ഉണ്ടാകും. Praise the Lord. നമ്മുടെ ശുശ്രൂഷയുടെ ലക്ഷ്യം രോഗശാന്തിയോ അത്ഭുതങ്ങളോ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ ശുശ്രൂഷയുടെ ലക്ഷ്യം ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, മാനസാന്തരം മാത്രം. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കൈയടിച്ച് കത്താന്ന് പറഞ്ഞേ ഉച്ചത്തിൽ, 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 ഉച്ചത്തിൽ പറ, ഉച്ചത്തിൽ.
Hallelujah, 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 hallelujah. അവിടെയാണ് ഈ ചില ബന്ധിച്ച് പ്രാർത്ഥിച്ചാൽ ഭയങ്കര മിറക്കളുണ്ടാവും. ആശ്വാസത്തൊക്കെ ബന്ധിക്കപ്പെടും. ഞങ്ങൾക്ക് കഴിഞ്ഞ ധ്യാനത്തിലൊരു അത്ഭുതം. ശരിക്കും ഒരു ചെറുപ്പക്കാരൻ അവൻ കഴിഞ്ഞ ധ്യാനത്തിന് വന്ന, അവൻ മദ്യം ഡ്രഗ്സിന് അടിമ, കഞ്ചാവിന് അടിമ. ശരിക്കും ഒരു ഭ്രാന്ത് പോലെ അവന് മെൻ്റലി സൈക്കിക് എന്ന് വെച്ചാൽ അപ്പുറം അവൻ ധ്യാനത്തിലിരിക്കാൻ പറ്റും, അവൻ അടങ്ങി ഓട്ടുക, അവൻ ഒരു രക്ഷയില്ല. അവനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന അവൻ മതിലേ അവിടെ പോയി. അപ്പോൾ അവസാനം ഇവനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വരിക. പ്രസലോഷ്, ഞാനൊന്നും ചെയ്തില്ല, ഇവൻ്റെ നല്ലൊരു കുരിശ് വരച്ചു. പ്രസലോഷ് സർവത്തെ പറയും ഹല്ലേലൂയ. ഇപ്പം അവന് ധ്യാന സെൻ്ററിൽ നിന്ന് പോകാൻ പറ്റുന്നില്ല. പ്രസലോഷ് സർവത്തെ പറഞ്ഞ ഹല്ലേലൂയ. ഈ ഇന്നലത്തെ ധ്യാനവും കൂടി. പ്രസലോഷ് ധ്യാനം കൂടിയിട്ട് ഇന്നലെ വൈകിട്ട് വന്നിട്ട് എൻ്റെ അടുത്തൊന്നും പോവുകയല്ല. പ്രസലോഷ് യേശു സ്തുതിക്കും സ്തുതിക്കും സ്തുതിക്കും. അവൻ പറഞ്ഞു എനിക്ക് വിശുദ്ധനാകണം അച്ഛോ. പ്രസലോഷ് എനിക്കിനി ഒരിക്കലും ഉപയോഗിക്കാതിരിക്കാനുള്ള കൃപ കിട്ടാച്ച പ്രാർത്ഥിക്കുക. അത് സ്പിരിറ്റ് അഴിയാൻ തുടങ്ങി. അവനൊരു 6-7 പ്രാവശ്യം ഡെലിവറൻസ് കിട്ടിക്കഴിയുമ്പോൾ അവൻ വിശുദ്ധനായിട്ട് മാറും. അതിന് കാരണം വചനം ചെല്ലുന്നോണ്ടാ. ബുദ്ധി കൊണ്ട് പഠിപ്പിച്ചുകൊണ്ടോ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് കൊടുത്തോണ്ടോ എന്നാ പറഞ്ഞാലും ഒരു കാര്യമില്ല. അല്ലെ മരുന്ന് കൊടുത്തോ, മരുന്ന് കൊടുത്ത് കിടത്തിക്കളഞ്ഞേക്കണം. ഒത്തിരി ജീവിതങ്ങൾ അങ്ങനെയാണ്, മരുന്ന് കൊടുത്ത് കിടത്തിക്കളയും. കാരണം വചനമില്ല, ആർക്കും വചനമില്ല. പക്ഷെ ഒച്ച എല്ലായിടത്തും വചനം കേൾക്കുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ട്, വരുന്നത് ബുദ്ധിയിലൂടെ. 4 വർഷം വിശുദ്ധി പാലിക്കും, വിശുദ്ധിയിൽ വളരണം, എളിമയിരിക്കണം, നല്ല എളിമയിരിക്കണം. എന്നിട്ട് വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കണം. വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചു കഴിയുമ്പോൾ ആ വചനം ഓട്ടോമാറ്റിക്കലായിട്ട് പ്രവർത്തിക്കും. യേശു സ്തുതിക്കും സ്തുതിക്കും സ്തുതിക്കുന്നു. ഞാൻ ഈ ശുശ്രൂഷ ജീവൻ തുടങ്ങിയത് ഒരു ഈ ബാനറും കെട്ടി പരിപാടി അവരോടല്ല. പ്രൈസ് ലോർഡ്. ഞാൻ പറഞ്ഞ അവരും അറിഞ്ഞില്ലേ അത്ഭുതം ഉണ്ടായി തുടങ്ങിയത്. Praise Lord. ഈ വചനം നിറഞ്ഞു കഴിഞ്ഞിങ്ങനെ നടന്നു പോകുമ്പോൾ പോകുന്ന വഴികളിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. കാരണം വചനം സ്നേഹിക്കണം. അത് അവിടെ ഒരു നിയമമുണ്ട്. 1 കൊരിന്ത്യർ 2:2 അഭിഷേകം വേണം. പൗലോസ് പറഞ്ഞേ, ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. യേശു ക്രിസ്തുവിനെ മാത്രം അറിയണം. ഫിലിപ്പി ലേഖനം 3-ാം അധ്യായത്തിന്റെ 6-7 വചനം, യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകിയാൽ ബാക്കിയെല്ലാം ഉച്ഛിഷ്ടമായിട്ട് കരുതുന്നു. ബാക്കി മുഴുവൻ ഉച്ഛിഷ്ടം. ശരിക്കും ഈശോയെ തൊട്ട് കഴിഞ്ഞുണ്ടല്ലോ പിന്നെ ഈ ലോകത്തിൽ ഒന്നിനും നമ്മൾ സ്നേഹിക്കില്ല. ഈശോ അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റു പുസ്തകങ്ങളെല്ലാം അടച്ചു വെച്ചിട്ട് നമ്മൾ bible മാത്രം വായിച്ചുകൊണ്ടിരിക്കും.
Praise the Lord. Praise the Lord. Isho അനുഭവം കിട്ടിയില്ലെങ്കിലോ പണത്തിനൊക്കെ ഒന്നാം സ്ഥാനം കൊടുക്കും. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ. ഈ പണത്തിനൊക്കെ ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവിന് കയറാൻ പറ്റില്ല, അകത്തോട്ട് പോലും കയറില്ല. Praise the Lord. Praise the Lord. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടെ ഈ കൃപ കിട്ടണം. അതാണ് കൃപയെന്ന് വെച്ചാൽ. കൃപ ഒരിക്കലും ബാഹ്യമല്ല, ബാഹ്യമല്ല. അത് തലയിലല്ല കിടക്കുക. തലയിലിരിക്കുന്ന ഒരു അടയാളം ചിലപ്പോൾ ചില ആൾക്കാർ വീഴുന്നു എടുക്കും. ഇതൊന്നും അല്ല കൃപ. Praise the Lord. Praise the Lord. കൃപയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആത്മാവിനോട് ചേർന്നിരിക്കുന്ന ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ്. Praise the Lord. അത് ഹൃദയത്തിലിരിക്കുന്ന ഈശോയുടെ സാന്നിധ്യം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, റോമാലേഖനം 2:28-29 വചനം പറയുന്ന പോലെ, praise the Lord. ബാഹ്യമായി യഹൂദനായിരിക്കുന്നവനല്ല യഥാർത്ഥ യഹൂദൻ. ബാഹ്യമായി നടക്കുന്ന പരിച്ഛേദനമല്ല യഥാർത്ഥ പരിച്ഛേദനം. ആന്തരികമായി യഹൂദനായിരിക്കുന്നവനാ യഥാർത്ഥ യഹൂദൻ. ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനമാണ് യഥാർത്ഥ പരിച്ഛേദനം. അവന് പ്രതിഫലം ലഭിക്കുന്നത് മനുഷ്യനിൽ നിന്നല്ല, ദൈവത്തിന്. അത് ആത്മീയമാണ്, അതൊരിക്കലും ഗ്രഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ 1 കൊരിന്ത്യർ 2:14 പറയും, ലൗകിക മനുഷ്യന് ദൈവാത്മാവിന് ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ. ആരാണ് ദൈവാത്മാവിന്റെ ദാനങ്ങൾ സ്വീകരിക്കാത്തത്? ലൗകിക മനുഷ്യൻ. ലൗകിക മനുഷ്യന് ദൈവാത്മാവിന് ദാനങ്ങൾ ഭോഷത്വമാണ്. ലൗകിക മനുഷ്യന് പരിശുദ്ധാത്മാവിന് അറിയത്തില്ല, അവനറിയത്തില്ല, കിട്ടിയിട്ടില്ല. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഈ വചനത്തിന്റെ വചനമാണ് ഗ്രേസ്. വചനം ഈശോയാണ്. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ. അതായത് വെളിപാട് പുസ്തകത്തിന്റെ 19:13-14 വചനം, അവൻ രക്തത്തിൽ മുക്കി ഒരു മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനം എന്നത്രേ. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. യോഹന്നാൻ 17:17, അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. വിശുദ്ധി ഉണ്ടാകും വചനം കേട്ടുകൊണ്ടിരുന്ന പ്രസലോഷം. യോഹന്നാൻ 15:3 പറയും, എൻ്റെ വചന നിമിത്തം നിങ്ങൾ, ആ വചനം ബുദ്ധിയിലൂടെ കേട്ടാൽ കിട്ടില്ല കേട്ടോ, ബുദ്ധിയിലൂടെ പഠിച്ചാൽ പറ്റില്ല, കിട്ടത്തില്ല, കിട്ടത്തില്ല, ഒരിക്കലും ഇല്ല. ചില ബുദ്ധിയിലൂടെ പഠിച്ച് പഠിച്ച് വരും, അവസാനം ഉള്ള വിശ്വാസം കൊണ്ട് പോകും. ഇത് ആത്മീയത. അതാണ്, അതുകൊണ്ടാണ് പറയുന്നത് ഈ വെളിപാട് പുസ്തകത്തിന്റെ 3:20, ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വചനം കേട്ട് ഹൃദയം തുറന്നു കൊടുക്കണം. ഹല്ലേലൂയ. ഹൃദയം തുറന്നു കൊടുക്കുന്നവന് മാത്രമേ ഈ വചനത്തിന് പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. പരിശുദ്ധ അമ്മ ബുദ്ധിയല്ല തുറന്നു കൊടുത്തു, ഹൃദയം തുറന്നു കൊടുത്തു. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ. അതൊക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്ക്, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. നോക്കിയേ, ഈ പത്രോസിൻ്റെ ജീവിതത്തിൽ ഒറ്റ മിറക്കളെ നടന്നുള്ളൂ. അതായത് പത്രോസ് വലയിറക്കുമ്പോൾ അത്ഭുതകരമായ മത്സ്യബന്ധനം, വല നിറച്ച് മത്സ്യം, ഒറ്റ മിറക്കൾ കണ്ടോടെ അവൻ കംപ്ലീറ്റ് മാറി ക്രിസ്തുവിൻ്റെ ശിഷ്യനായിട്ട് മാറി. ഇവിടെ നമ്മളൊക്കെ ആയിരക്കണക്കിന് മിറക്കൾ കണ്ടിട്ടും ഇതുവരെയായിട്ടും മാനസാന്തരപ്പെടാത്ത ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ കേട്ടിട്ടും മാനസാന്തരപ്പെടാത്തവരെ കണ്ടിട്ടുണ്ട്. ക്രിസ്തുലോട്. കാരണം എന്താ അറിയാവോ? പത്രോസിന് ഒറ്റ മിറക്കിൾ മതി, പിന്നെ അവനൊരിക്കലും പുറകോട്ട് പോയിട്ടില്ല. കാരണം എന്താ? ആ മിറക്കിൾ വരുമ്പോൾ ഈ പത്രോസിനെ ആ മിറക്കിൾ സ്വീകരിക്കാൻ പറ്റിയതിൻ്റെ കാരണം ഒരു ഒറ്റ കാരണമുള്ളൂ. അത് ലൂക്കാ സുവിശേഷം 5:8 മുതലുള്ള വചനം വായിക്കുമ്പോൾ കാണാൻ പറ്റും. അത്ഭുതകരമായ മത്സ്യബന്ധനം ഉണ്ടാകുമ്പോൾ പത്രോസ് ഈ മത്സ്യത്തിൻ്റെ, അതായത് ഈ വള്ളത്തിനകത്ത് വലയ്ക്കകത്ത് നിറച്ച് മത്സ്യം കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ പുറകെയല്ല ഓടും, നേരെ ഓടിയത് ഈശോയുടെ പുറകെയാണ്. സർവ്വ പ്രത്യേക ഹല്ലേലൂയ. അവൻ ഓടിച്ചതുകൊണ്ട് ഈശോയുടെ മേൽ സാഷ്ടാംഗം പ്രണമിച്ചിട്ട് പറഞ്ഞ്, കർത്താവേ ഞാൻ പാപിയാണ്, നീ എന്നെ നിന്ന് അകന്നു പോകണം. സർവ്വ പ്രത്യേക ഹല്ലേലൂയ. അതിന് കാരണം അവൻ എളിമയുണ്ട്. എളിമയുള്ളവൻ്റെ മുമ്പിലെ അത്ഭുതങ്ങൾ നടന്നിട്ട് കാര്യമുള്ളൂ. ദൈവത്തിൻ്റെ മിറക്കിള് ഒരുവനെ മാനസാന്തരത്തിൽ നയിക്കുന്നത് എളിമയുള്ള ഹൃദയങ്ങളിൽ മാത്രമാണ്. പ്രസ്തുത. അതുകൊണ്ടാണ് യെശയ്യാ 62 പറയുന്നത്, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. ഏറ്റവും പറഞ്ഞേ ആത്മാവിൽ, എല്ലാവരും പറഞ്ഞേ ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. സർവത്തെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രഭാഷകൻ 3:18-19, നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ നീ ദൈവകൃപയ്ക്ക് പാത്രമായി മാറും. ഉറക്കെ പറഞ്ഞേ, നീ എത്രമാത്രം, ശബ്ദം ഉയർത്തുന്നു പറഞ്ഞേ, നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ നീ ദൈവകൃപയ്ക്ക് പാത്രമായി മാറും. അത് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഹല്ലേലൂയ ഹല്ലേലൂയ. നന്നായിട്ട് കൈയടിച്ചേ, നന്നായിട്ട് കൈയടിക്കട്ടെ, കെട്ടലഴിഞ്ഞു പോട്ടെ. Praise the Lord. പിശാച് തോറ്റുപോകുന്ന എളിമയുള്ളവരുടെ അടുത്താണ്. Praise the Lord. എളിമയുണ്ടെങ്കിൽ പിശാചിന് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈശോ ഏറ്റവും വലിയ മാതൃക കാണിച്ചത് എളിമയുടെ മാതൃകയാണ്. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഫിലിപ്പി ലേഖനം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനത്തിൽ, അത് 5 മുതൽ 10 വരെയുള്ള വചനത്തിൽ പറയും, യേശുക്രിസ്തുവിനുണ്ടായിരുന്ന മനോഭാവം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. അവൻ ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ അവൻ തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ച് ആകൃതിയിൽ മനുഷ്യനെ പോലായി അവൻ എളിമപ്പെട്ടു. സർവത്തിൽ പറയും ഹല്ലേലൂയ. അനുസരണമുള്ളവനായി തീർന്നു മരണം വരെ, അതേ കുരിശ് മരണം വരെ അവനെ എളിമപ്പെട്ടു. അപ്പോൾ അവനെ ദൈവം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം അവന് കൊടുക്കുകയും ചെയ്തു. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഏറ്റവും കൂടുതൽ എളിമപ്പെടുന്നവനെയാണ് അത് വചനത്തിൻ്റെ മുമ്പിൽ, ലോകത്തിന് മുമ്പിലല്ല, ലോകത്തിന് മുമ്പിൽ എളിമപ്പെടാൻ പോലെ ദൈവത്തിന് സുവിശേഷത്തിന് മുമ്പിൽ ഏറ്റവും കൂടുതൽ എളിമപ്പെടുന്ന വ്യക്തിയാണ് ദൈവം ഏറ്റവും കൂടുതൽ ഉയർത്താൻ പോകുന്നത്. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഈശോയോട് അടുക്കുമ്പോൾ ഒത്തിരി സഹനങ്ങളും പീഡകളും കിട്ടുന്നത് എന്തിനറിയോ? ഒരുപാട് എളിമപ്പെടുത്തും. ദൈവം നമ്മളെ ഒരുപാട് എളിമപ്പെടുത്താൻ വേണ്ടിയാണ് സഹനങ്ങളും അപമാനങ്ങളും. പക്ഷെ അതനുസരിച്ച് ദൈവം നമ്മളെ ഉയർത്തിക്കൊണ്ടിരിക്കും. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ മക്കളെ. പോരെ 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 പോരെ. രണ്ട് കാര്യം മറിച്ച് പറഞ്ഞേ ഹല്ലേലൂയ, വിശ്വേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉച്ചത്തിൽ നിന്ന് കൈയടിച്ചേ. പൈശാചിക പീഡകളും ഒക്കെ ആയിട്ട് പോട്ടെ, നന്നായിട്ട് കൈയടിച്ച്. ആമേൻ, ആമേൻ. ഒക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അവിടെ നന്നായിട്ട് എളിമപ്പെടണം. അഹങ്കാരം ഇരുന്നാൽ പരിശുദ്ധാത്മാ ഈ കൃപയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ബുദ്ധിയിൽ അന്ധകാരം ഇരുന്നാലും പ്രവർത്തിക്കാൻ പറ്റില്ല. ജെറമിയ 50:31, അഹങ്കാരി ഞാൻ നിനക്ക് എതിരാണെന്ന് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. അഹങ്കരിക്കുന്നവൻ കാൽ തട്ടി വീഴും. ഈ കൃപ ഒരിക്കലും അഹങ്കാരിക്ക് കിട്ടത്തില്ല, കൊടുക്കില്ല. പ്രസലോഷ് എളിമയുള്ളവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഹെറോദോസിന് കിട്ടിയില്ല, ആട്ടിടയന്മാർക്ക് കിട്ടി. സർവ്വത്തെ പ്രത്യേക ഹല്ലേലൂയ. ഹെറോദോസിന് കിട്ടിയാല ആട്ടിടയന്മാർക്ക് കിട്ടി. അത് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ. പ്രൈസ്. സർവ്വത്തെ പറഞ്ഞ യേശുവേ ആരാധന. ഈ ദിവസങ്ങൾ ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും വചനം നിങ്ങളുടെ മേൽ പതിക്കപ്പെട്ടിരിക്കും. പ്രൈസ്. ആ വചനം നിങ്ങൾ തൊട്ട് കഴിയുമ്പോൾ നിങ്ങൾ രൂപാന്തരപ്പെട്ട് കർത്താവിൻ്റെ സ്വന്തമായിട്ട് മാറിയിരിക്കും. പ്രൈസ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അത്ഭുതം ഉണ്ടാകുന്ന ആ സമയത്താണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടാകാൻ പോകുന്നത്. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ. പോരെ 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 പോരെ. അപ്പോൾ നല്ല എളിമ വേണം. എളിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. 1 പത്രോസ് 5:7, കർത്താവിൻ്റെ ശക്തമായ കരത്തിന് കീഴെ എങ്ങനെ നിൽക്കണമെന്ന് പറഞ്ഞ് ഉറക്കെ പറഞ്ഞ് താഴ്മയോട് നിൽക്കും. തക്ക സമയത്ത് അവിടെ നിങ്ങളെ ആ ദൈവം ഉയർത്ത. തക്ക സമയം എന്ന് വെച്ചാൽ ദൈവത്തിനൊരു സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട്. പ്രശ്നം ദൈവത്തിനൊരു സമയമുണ്ട്. ചിലപ്പോൾ നമ്മളൊക്കെ ഉദ്ദേശിച്ച സമയമൊന്നുമല്ല. ഇപ്പം ഈ സമയം നിങ്ങൾക്ക് തകർച്ചകളും പ്രശ്നങ്ങളും ഒറ്റപ്പെടലും ഉണ്ടെങ്കിൽ ഇത് കർത്താവിൻ്റെ സമയമായി എന്ന് ഓർത്തോളൂ. അവർക്ക് പ്രത്യേക ഹല്ലേലൂയ. പലപ്പോഴും കർത്താവ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരെ കർത്താവ് ചെയ്യുന്നൊരു പ്രവൃത്തിയുണ്ട്. എല്ലാ ബന്ധങ്ങളും അവരുടെ മുറിച്ചു കളയും. പ്രശ്നം അവിടെ എല്ലാം എടുത്തു കളയും, മൊത്തം എടുത്തു കളയും, മൊത്തം എടുത്ത് അവരെ ഒറ്റപ്പെടുത്തും. ഒറ്റപ്പെടുത്തി കഴിയുമ്പോഴാണ് അപ്പം എന്ത് ചെയ്യും? ഒറ്റപ്പെട്ട് കഴിയുമ്പം ഇവൻ ആരുടെ അടുക്കിലേക്ക് ഓടിക്കോളും? കർത്താവിൻ്റെ അടുക്കിലേക്ക് ഓടിക്കോളും. അപ്പോൾ കർത്താവ് അവനെ പിടിച്ച് അങ്ങ് സ്വന്തമാക്കിയിരിക്കും. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. അവിടെ അതുകൊണ്ട് ശരിക്കും ഈശോ തെരഞ്ഞെടുക്കുന്ന ഏതൊരു വ്യക്തിയും ഈശോ അങ്ങ് ഒറ്റപ്പെടുത്തും, എല്ലായിടത്തും ഒറ്റപ്പെടുത്തും, എല്ലാ പീഡനങ്ങൾക്കും പീഡനങ്ങളെല്ലാം തകർച്ചകൾ കൊടുക്കും. അപ്പോൾ എല്ലാ വാതിലടഞ്ഞു, അവൻ ആരുമില്ലാത്തവനെ തീരും. അപ്പോഴാണ് അവൻ ഓടും ആരുടെ അടുക്കിലേക്ക്? പള്ളിയിലോട്ട് ഓടും, bible എടുക്കാൻ പോകും, വചനം കേൾക്കാൻ പോകും, ധ്യാനിക്കാൻ പോകും. ധ്യാനിക്കാൻ പോകുമ്പോൾ അവിടെ ഈശോ അവനെ പിടികൂടും. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം ശരിക്കും ഒറ്റപ്പെടുന്ന സമയം വരുമ്പോൾ ശരിക്കും അതാണ് തക്ക സമയം. കർത്താവിന് തക്ക സമയമുണ്ട്. സമയം നോക്കിയിരിക്കുക, നിന്നെ പിടിച്ചെടുക്കാനുള്ള ഒരു സമയം ദൈവം നോക്കി, നിന്റെ മക്കളെ പിടിച്ചെടുക്കുക. അവിടെ മക്കൾക്ക് ചില പ്രശ്നം ഉണ്ടാകുമ്പോൾ പേടിക്കൊന്നും വേണ്ട, അത് ദൈവത്തിന് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവം അവനെ പിടിക്കുന്നൊരു സമയമുണ്ട്. ഒരു സമയത്ത് അവനെ പിടിച്ചിരിക്കും, കർത്താവ് പിടിച്ചിരിക്കും. അതുവരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, കാത്തിരിക്കണം. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ. കാത്തിരിപ്പ് ആവശ്യം. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ. പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ട് കരമത്തി ഒറ്റ വിളി വിളിച്ച് ഈശോയെ എന്ന് വിളിച്ച് ഏത് വിളിച്ച് വിളിച്ച് വിളിച്ചു വീണ്ടും വിളിച്ച് ഈശോയെ എന്ന് വിളിച്ച്.
ഹല്ലേലൂയ എന്ന് പറഞ്ഞേ. Hallelujah, hallelujah. കാത്തിരിക്കണം. കാത്തിരിക്കാൻ പറയുമ്പോൾ അത് വെയിറ്റ് ചെയ്യണം നമ്മൾ. പരിശുദ്ധാത്മാവിൻ്റെ സമയത്ത് ഞാനൊക്കെ 1995 കർത്താവിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്നത്. അന്ന് ഒറ്റ പരിശുദ്ധ ഒറ്റ അനോയിൻറ്റിങ്, ശരിക്കും 100 അനോയിൻറ്റിങ്ങിൻ്റെ ആവശ്യമില്ല. ഇന്ന് 100 അനോയിൻറ്റിങ്ങിൻ്റെ പുറകെ ആൾക്കാരോട് അത് അനോയിൻറ്റിങ് അല്ല, ഒറിജിനൽ അനോയിൻറ്റിങ് ഒരിക്കലും 100 പ്രാവശ്യം കൊടുക്കേണ്ട ആവശ്യമില്ല, ഒറ്റ പ്രാവശ്യം കിട്ടിയാൽ മതി. പ്രസലോഷ്. അത് പിന്നീട് അത് കൊടുക്കേണ്ട കാര്യം ഇല്ല. പ്രസലോഷ്. കാരണം അതിൽ തന്നെ അത് പൂർണ്ണമാണ്, അത് നിന്നെ ശക്തിപ്പെടുത്തിയിരിക്കും. പ്രസലോഷ്. 1995 എനിക്കൊരു അനോയിൻറ്റിങ് കിട്ടി. ആ അനോയിൻറ്റിങ് ഇന്നും എപ്പോഴും എൻ്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്നുണ്ട്, എന്നെ കൈപിടിച്ചുയർത്തുന്നുണ്ട്, എന്നെ വഴി നടത്തുന്നുണ്ട്. വേറൊരു വഴിക്ക് എനിക്ക് പോകേണ്ടി വന്നിട്ടില്ല. ഇന്നൊരു ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്ന കാലഘട്ടമാണ്. പ്രസലോഷ്. ഡ്യൂപ്ലിക്കേറ്റിൻ്റെ അടുത്തേക്ക് ആൾക്കാർ ഓടിക്കൊണ്ട്, കാരണം വെച്ചാൽ അടയാളം കണ്ടുകൊണ്ട് പോയി, അടയാളത്തെ വിശ്വസിച്ചേക്കരുത്. പ്രസലോഷ്. ലൂസിഫറിനെ സ്വർഗത്തിൽ നിന്നും ചാടിച്ചു. പ്രസലോഷ്. ചാടിച്ചപ്പോൾ അവന് അടയാളം അവൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് 2 കൊരിന്തോസിൽ 11-ാം അധ്യായത്തിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, അതായത് പിശാച് പോലും ദൈവദൂതൻ്റെ വേഷം കെട്ടാറുണ്ടല്ലോ. അപ്പം എല്ലാ വേഷവും കെട്ടും, അടയാളവും അത്ഭുതവും, അവിടെ അത്ഭുതം, ഇവിടെ അത്ഭുതം, അവിടെ രോഗസാധ്യത, ഇവിടെ പരിപാടി. പക്ഷെ ഇതൊന്നും ഈശോയായിട്ട് ഒരു ബന്ധമില്ല, അതും ചെയ്യാം. ഒരു പ്രാർത്ഥനയില്ല. കാരണം വെച്ചാൽ അത് മാലാഖമാർക്ക് ഈ ദുഷ്ടാരൂപികൾ മാലാഖമാർ പിശാചുക്കളായി കഴിഞ്ഞപ്പോൾ അവരുടെ അടയാളം സംഭവിക്കുന്നുണ്ട്. പക്ഷെ അവർ സ്വർഗത്തിൽ നിന്ന് പോയി, കൃപ പോയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അടയാളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പൈശാചിക ആത്മാക്കൾ ലോകത്തുണ്ട്. അതാണ് മന്ത്രവാദത്തിലും കൂടോത്രത്തിലും ചിലപ്പോൾ ചില ശുശ്രൂഷകരിലും. കൃപയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ടുള്ള പ്രവർത്തനം. അത് ആത്മാവ് ആത്മാവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നു. അവിടെ ചേർന്നിരിക്കുമ്പോൾ അതിലൂടെ വരുന്ന അടയാളം അത് നിലനിൽക്കും. അത് വരണമെന്നുണ്ടെങ്കിൽ ഈശോയുമായിട്ടുള്ള വ്യക്തിബന്ധത്തിലൂടെ വിശുദ്ധി വേണം. വിശുദ്ധി, വിശുദ്ധി, ഇതാണ് വിശുദ്ധി ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധി വളരെ വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഹെബ്രായ ലേഖനം 12:14, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധ്യമല്ല. റോമാലേഖനം 12:1 മുതൽ 4 വരെയുള്ള 1 3 3 വരെയുള്ള വചനം. അതായത് ആകയാൽ സഹോദരങ്ങളെ ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കും. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. ചില സ്ഥലത്തൊന്നും പോകാൻ പറ്റത്തില്ല. ചില സ്ഥലങ്ങളിലൂടെ പോയാൽ അന്ന് പ്രാർത്ഥന പിന്നെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഇപ്പം ചിലപ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ചിലയിടത്തൊക്കെ നിങ്ങൾ പരിപാടിക്കോ അല്ല ടൂറിനൊക്കെ പോയിക്കിട്ട് പോയി പിന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. വീട്ടിൽ വരുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. കാരണം പൈശാചിക പേടിയാണ്. നല്ല പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നയാളാണ്, അവിടെ ഒരു കല്യാണ പരിപാടിക്ക് പോയത്, അതോടെ പ്രാർത്ഥനയും അഭിഷേകം എല്ലാം പോയി.
കാരണം ഡിസേൺമെന്റ് ഇല്ല, വിവേചന വരവില്ല, കൃപയില്ല. കൃപയില്ലാത്തതുകൊണ്ട് എവിടെയും പോകും. അഭിഷേകമില്ലാത്തതുകൊണ്ട് എവിടെയും പോകും. എല്ലാം ഒരുപോലെ, എല്ലാത്തിനും ഒരുപോലെ കാണും. ഡിസേൺമെന്റ് കിട്ടുന്നില്ല. പരിശുദ്ധ അമ്മയ്ക്ക് ഡിസേൺമെന്റ് ഉണ്ട്. കാരണം അമ്മയുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനം മാംസം ധരിച്ചിട്ടുണ്ട്. അമ്മയിൽ പരിശുദ്ധ വചനം മാംസം ധരിച്ചിട്ടുണ്ട്. അത് തന്നെ യേശു പിതാവിലും കാണാൻ പറ്റുമോ? സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പത്രോസ് ശ്ലീഹായിൽ കാണാൻ പറ്റും, പൗലോസ് ശ്ലീഹായെ കാണാൻ പറ്റും, ഒരുപാട് വിശുദ്ധ പാദ്രപ്പിയെ കാണാൻ പറ്റും, വിശുദ്ധ ജോൺ മരിയ വിയാനി കാണാൻ പറ്റും, അമ്മ ത്രേസ്യയെ കാണാൻ പറ്റും. ഇവരിലൊക്കെ അനോയിൻറ്റിങ് ഉണ്ട്, ഡിസേൺമെൻറ്റ് ഗിഫ്റ്റ് ഉണ്ട്. കാരണം അവർ holiness സൂക്ഷിക്കുന്നുണ്ട്. holiness ഉള്ളവരിലെ വചനം ആത്മാവിനോട് ചേർന്നിരിക്കത്തുള്ളൂ. നിന്റെ ആത്മാവിനോട് വചനം ചേർന്നിരിക്കുന്ന, ഈശോ ചേർന്നിരിക്കുന്ന അവസ്ഥയാണ് കൃപയുടെ അവസ്ഥ. അല്ല, ബാഹ്യമായി കാണിക്കുന്ന കലാപരിപാടിയല്ല കൃപയുടെ അവസ്ഥ. അത് ആന്തരികമാണ്, ആത്മീയമാണ്. സർവത്തെ പറഞ്ഞ ഹല്ലേലൂയാ. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഹല്ലേലൂയ. ഉച്ചത്തില് പറ, ഉച്ചത്തില് രണ്ട് കാര്യം എടുത്ത് പറ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇവിടെയാണ് അശുദ്ധിയുടെ ബന്ധനം അഴിച്ചുവിടണം. അതായത് റോമാലേഖനം 13:11 മുതലുള്ള വചനങ്ങൾ. അത് ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകതകൾ അറിഞ്ഞുകൊണ്ട് വേണം. നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്നാൽ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചയിലോ വ്യാപരിക്കരുത്. സർവ്വത്തെ ഹല്ലേലൂയ. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചയിലോ അസൂയയിലോ കലഹങ്ങളിലോ വ്യാപരിക്കുക. പ്രത്യേക കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയ. bible ഇത് വായിക്കണം, വചന ഹൃദയത്തിൽ സംഗ്രഹിക്കണം. ഈശോ ഇത് അതാണ്. അവിടെയാണ് പൈശാചിക ബന്ധനമുള്ളൊരു വ്യക്തിക്ക് bible തുറക്കാൻ പറ്റില്ല. പൈശാചിക ബന്ധനമുള്ളൊരു വ്യക്തിക്ക് ജപമാല ചൊല്ലാൻ പറ്റത്തില്ല. പൈശാചിക ബന്ധനമുള്ള മക്കൾ കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, മാതാപിതാക്കൾക്ക് പരസ്പരം ബന്ധം തുറവി കാണില്ല. കാരണം അത് പൈശാചിക ബന്ധനമുണ്ട്, പിന്നെ അത് അടയ്ക്കും. പിശാച് അങ്ങനെയുള്ളൂ, രഹസ്യത്തിലാണ് അവൻ്റെ എല്ലാ പരിപാടി. ശുശ്രൂഷ bible രഹസ്യമാണ്, അവനെല്ലാം ഒരുപാട് പ്രൈവസി ഉണ്ട്. സോ ചില ഫോൺ നമ്പറുകൾ, ചില പ്രത്യേക കോളുകൾ, ചിലതിനെ പലത്, ചില ഇൻ്റർനെറ്റിൻ്റെ അഡിക്ഷൻസ്, ചില അശുദ്ധിയുടെ ചിത്രങ്ങൾ, ഇതെല്ലാം പോകും. കാരണം സ്പിരിറ്റാണ്. അവിടെ ഇത് ബന്ധനത്തിൽ അവന് അഭിഷേകം പോയി, ആ കംപ്ലീറ്റ് ഈവിൾ സ്പിരിറ്റിൻ്റെ ബന്ധനത്തിൽ അത് അഴിയണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ദൈവത്തിൻ്റെ വചനം കേൾക്കണം, വായിക്കണം, ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം. അങ്ങനെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനം കൃപ നിറയും. കൃപ നിറയുമ്പോൾ നമുക്ക് അറിയാം, അപകടങ്ങൾ വരുന്നറിയാൻ പറ്റും. എന്ത് സഹനം വന്നാലും പേടിക്കേണ്ട കാര്യമില്ല. കർത്താവ് നമ്മെ കൈപ്പിടിച്ച് നടത്തുന്നത് നമുക്ക് കാണാനും പറ്റും. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ.